ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഡെയിലി ബ്ലോഗാണ്. കുറച്ച് ദിവസമായി വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് കാണാൻ എങ്ങനെ ഇന്നത്തെ എൻ്റെ ഡെയിലി ലൈഫ് പോണത്. പിന്നെ ഇപ്പോൾ എന്താണ്, രാവിലെ ആയിട്ടോ, രാവിലെ അഞ്ചര ആവാനായി. അപ്പോൾ കണ്ടിട്ട് ഇരുട്ട് കണ്ടിട്ട് തോന്നുമായിരിക്കും ഇപ്പോൾ രാത്രിയാണ് വൈകുന്നേരമാണെന്നൊക്കെ തോന്നാം. പക്ഷെ അല്ല, ഇപ്പോൾ രാവിലാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒന്നും കൂടി രാധേ രാധേ എല്ലാവർക്കും.
नहीं, झांसी वाला ट्रांसफर नहीं कर रहा।
ഇതാ മോർണിംഗ് ആണ് കേട്ടോ, അഞ്ചര ആയിട്ടോ.
नंबर अठारह हजार।
ഞാൻ കുളിച്ച് വന്നിട്ടോ. അപ്പോൾ എന്താണ്, വന്നപ്പോൾ തന്നെ ഞാനാണെങ്കിൽ ഓടിൻ്റെ മുകളിൽ കുരങ്ങനെ കുരങ്ങന്മാരെ കണ്ടിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ആണെങ്കിൽ ഡെയിലി രാവിലെ പിന്നെ വൈകുന്നേരം കാണാൻ കഴിയും നമുക്ക് കുരങ്ങന്മാരെ. നോർത്ത് ഇന്ത്യയിൽ അത്രയ്ക്ക് കുരങ്ങന്മാരാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താട്ടോ,
मोबाइल ही लेके भागे।
ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പോവാൻ നിക്കാട്ടോ.
क्या हुआ?
ചപ്പാത്തി കഴിക്കാൻ കേട്ടോ, അവര് കുരങ്ങന്മാർ ചപ്പാത്തി കഴിക്കാൻ കേട്ടോ.
चाचा ने क्या कर दिया?
ഒന്നതാ മൊബൈൽ കണ്ടിട്ട് ഞാൻ ഇനി എണീറ്റ് എന്നിട്ട് അപ്പം തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവരെ എഴുന്നേറ്റ് രണ്ടാളും. ഇതാ ഒരാളിവിടെ, രണ്ടാളും എന്താണ് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. ഓരാണെങ്കിൽ ഓ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കൂടി ഉറങ്ങുമെന്ന് വിചാരിച്ചേ, പക്ഷെ ഉറങ്ങിയിട്ടില്ല. ഓരിനി ഉച്ച ഉച്ചയ്ക്ക് കുറച്ച് നേരം ഉറങ്ങും. എന്താ രണ്ടാളും കളിക്കാനേ. दिखा दो, क्या खा रही हो, क्या खा रही हो बता दो।
तुम तुम मंदिर नहीं गई मंदिर? क्या क्या तुम ना गई?
नहीं हाँ तो बता दो क्या खा रही, दिखा दो, इधर दिखा दो, इधर दिखा दो। हाँ, മോളാണെങ്കിൽ മോനെ നോക്കിയിട്ട് എപ്പോഴും കോപ്പി ചെയ്യും കേട്ടോ.
क्या कर रही है?
ആ.
ഓ അങ്ങനെ പൂജ കഴിഞ്ഞിട്ടോ. സാധാരണ ഇവിടെ ആണെങ്കിൽ കുറേ സമയം എടുത്തിട്ടാണ് എല്ലാവരും പൂജ ചെയ്യല്. എൻ്റെ പൂജ ആണെങ്കിൽ പെട്ടെന്ന് തീരും കേട്ടോ. ആ പിന്നെ എന്താ, പിന്നെ മക്കളെ നോക്കാൻ ഇപ്പം ആരുമില്ല, എല്ലാവരും അമ്പലത്തേക്ക് പോയിരിക്കുക. ടെറസിൻ്റെ മുകളിലേക്ക് പോവാൻ കേട്ടോ. ഇതിൽ കാണുന്നത് മുത്താരിയാണ് കേട്ടോ. ഞാൻ നമ്മളവിടെ കേരളത്തിൽ നിന്ന് വാങ്ങിച്ചതാണ് കൊറിയർ വഴി. അപ്പോൾ എന്താണ് ഇപ്രാവശ്യമാണെങ്കിൽ ഏ ഇതിൽ കാണുന്നത് ഇതിൽ പത്ത് കെ ജി മുത്താരിയാണ് കേട്ടോ.
आओ
ഏ ഗിർ ജാതി ഖാനാ നഹീ. ഇവിടെ ആണെങ്കിൽ മുത്താരി കിട്ടലില്ല കേട്ടോ. അപ്പൊ ഞാൻ നമ്മളെ കേരളത്തിൽ നിന്ന് ഫ്രണ്ടോട് ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണെങ്കിൽ പത്ത് കിലോയ്ക്ക് അഞ്ഞൂറ്റി എത്ര ആണ് വന്നത്. പക്ഷേ എന്താന്ന് അറിയില്ല, ഇപ്രാവശ്യമാണെങ്കിൽ ഡെലിവറി ചാർജ് കൂടുതലാണ് എടുത്തത്. ആയിരത്തി എഴുന്നൂറ്റി അങ്ങനെ എന്തോ എത്ര ആണ് എടുത്തത്. ഇതിൻ്റെ കൂടെ മുത്താരി, പപ്പടം, പിന്നെ അച്ചാറ്, പിന്നെ കഞ്ഞി, അത്ര സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പതിനഞ്ച് കിലോ സാധനമാണ് ഇപ്രാവശ്യം കൊറിയർ വഴി വാങ്ങിച്ചത്. അപ്പോൾ പതി പതിനഞ്ച് കിലോയ്ക്കാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് രൂപേൻ്റെ അടുത്തെടുത്ത് കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടം. അതിന് നല്ല ഓൺലൈൻ വാങ്ങിച്ചാൽ മതിയെന്ന്. എന്നാൽ പിന്നെ മുത്താരിക്ക് മാത്രം ആയിരത്തി മുന്നൂറ്റി അങ്ങനെ എന്തോ കാണിക്കുന്ന റേറ്റ്. പക്ഷേ അറിയില്ലെന്ന് ഇത്ര ഡെലിവറി ചാർജ് എടുക്കുന്നു. ഇത് പൊടിപ്പിക്കും കേട്ടോ. ഹസ്ബൻഡിനാണെങ്കിൽ ഗോതമ്പ് പൊടി കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്, ഷുഗർ ഉള്ളതുകൊണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്താണ് അതുകൊണ്ടാണ് ഈ മുത്താരി വാങ്ങിച്ചത്. അപ്പൊ ഇത് നീ പൊടിപ്പിക്കാനുണ്ട്. ഇത് കേക്ക് വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ആ ആ കാം ചലേ ऊपर तो ऊपर चले
Mama.
आराम से रुक जा, मम्मा पहले जाए।
पहले मम्मा जा है नो पहले जा मम्मा।
ആ
मम्मा आज पहले तक मम्मा।
ഇതിൻ്റെ മുകളിൽ ഡെയിലി ഈ പക്ഷികൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അരി, ചിലപ്പോൾ ഗോതമ്പ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടെടുക്കും കേട്ടോ. അപ്പോൾ കുറേ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ തത്ത തത്തൊക്കെ വരും. അപ്പം അങ്ങനെ എന്താണ് ഞാൻ ഇന്ന് മുത്താരി കൊടുക്കാമെന്ന് വിചാരിച്ച്, കാരണം പൊടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ മുത്താരി ഉണ്ടാവൂല. അപ്പോൾ കുറച്ച് മുത്താരി കൊണ്ടുവന്നിട്ടുണ്ട്.
അവിടെ കാണുന്നത് തത്തയാണ് കേട്ടോ. ടെറസിൻ്റെ മുകളിൽ ഡെയിലി കുറേ തത്ത വരലുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ ഉള്ളതുകൊണ്ട് ഇവിടേക്ക് വരുന്നില്ല. ഞങ്ങൾ പോയാൽ ഇനി കുറേ തത്ത പിന്നെയും വരും. ഇതാണ് ഇവിടുത്തെ രാവിലെ രാവിലത്തെ വ്യൂ. രണ്ടാൾ ഐസ്ക്രീം കഴിക്കാട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ വിചാരിച്ചു ചായ ഉണ്ടാക്കാപ്പോഴേക്ക് കച്ചറ ഉണ്ടാക്കാണേ. മക്കളാണെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതുവരേക്ക് എനിക്ക് വേണ്ടി ചായ ഉണ്ടാക്കാണേ. ഇവിടെ കാണിച്ചു കേട്ടോ, പിന്നെയും കുരങ്ങൻ വന്നേ. നല്ല തടിച്ച കുരങ്ങൻ. ഇഞ്ചി കേട്ടോ ചതയ്ക്കുന്നത് ചായക്ക് വേണ്ടിയിട്ട്. ഇത് ചായക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇത്ര ഇല കിട്ടിട്ടോ. ഇത് എനിക്ക് മാത്രമായിട്ട് ചായക്കാണ് കേട്ടോ ഈ ഇല ചേർക്കാൻ പോണേ. കേക്കിട്ടാണ് കേട്ടോ ഇടുന്നേ. പിന്നെ ചായപ്പൊടി. മോളാണെങ്കിൽ ഇവിടെ വികൃതി കാണിക്കട്ടോ. ഏ മോനെ ആണെങ്കിൽ അടിക്കട്ടോ സാധനങ്ങളൊക്കെ എറിഞ്ഞാണ്ട്. അപ്പം ഞാനിങ്ങനെ ചൂടായപ്പോ ദാ ഒളി ഒളിച്ചിരിക്കുക. ക്യാ മാർ രഹി ഹോ നോക്കോ. ടോളി गिर जाओगी उस तरफ। ടോളി കഹാ ഹൈ? കുറച്ച് നമ്മൾ ചായനെ തിളപ്പിക്കുമ്പോൾ നല്ല ടേസ്റ്റായി വരും. പെട്ടെന്ന് ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ ചായൻ്റെ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ചായ റെഡി ആയിട്ടോ. അങ്ങനെ ചായ റെഡിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. എന്താണ് കമൻറ്റിൽ എന്തായാലും പറയണം നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഇങ്ങനെ ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ ചായ ഇഷ്ടം എന്ന്. ചായ മാത്രമേ ഉള്ളൂ ഇവിടെ ആണെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ ഏകദേശം വീട്ടുകളിലൊക്കെ ചായക്ക് രാവിലെ ചായക്ക് കടി ഒന്നും ഉണ്ടാവില്ല, വെറും ചായ എല്ലാവരും കുടിക്കുക. പിന്നെ ഈവനിങ് ടൈമിലും ചായ വെറും ചായ ആണ് കേട്ടോ കുടിക്കുക. ഈ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ്ങിൽ ഈവനിങ്ങിൽ എന്തെങ്കിലും കടികളൊക്കെ ഉണ്ടാക്കുക അങ്ങനത്തെ പണിയൊന്നും ഇല്ല കേട്ടോ ഇവിടെ.
അപ്പോൾ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ മിക്സർ അങ്ങനെ ചെറിയൊരു കടിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ചിലവർ, കൂടുതൽ പേരാണെങ്കിൽ വെറും ചായ കുടിച്ചിട്ട് ഉച്ച വരെ ടൈം സ്പെൻഡ് ചെയ്യും, മീൻസ് ഒന്നും കഴിക്കാതെ. അല്ലെങ്കിൽ പത്ത് മണിക്ക് അഥവാ ഫുഡ് കഴിച്ചെന്ന് വിചാരിക്കുക, അപ്പോൾ രാവിലെ രാത്രി വരെ ഒന്നും കഴിക്കില്ല. വൈകുന്നേരം എന്തെങ്കിലും മിച്ചറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിക്കും. പക്ഷേ നമ്മളവിടുത്തെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കുക, പിന്നെ വൈകുന്നേരം പിന്നെ എന്തെങ്കിലും കടി കഴി കടിയും ചായ കഴിക്കുക, പിന്നെ രാത്രി ചോറ് കഴിക്കുക, അങ്ങനൊന്നും ഇവിടെ ഇല്ല. അപ്പം ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം.
मम्मा भी जाए।
पूंछ में सही सही साले रखे तुम जाने के मान लिया बाबा।
वो भी ऐसे ही आ रही है।
देखो।
तो हर एक का थोड़ी ना आदमी।
സലാഡ്.
मम्मा पानी दे दो। मम्मा पानी। मम्मा पानी चाहिए पानी।
कद्दू होता है मीठा। तो मैं ज्यादा पसंद खा लेता।
क्या बनाना?
ये नीचे रखना।
फिर नहीं मिल रहा, उसका पता ही नहीं है।
ടോട്ടൽ നാല് മിനിറ്റ് കേട്ടോ ആട്ട കൊയ്ക്കാൻ എടുക്കല്. നാല് മിനിറ്റ് കൊണ്ട് ആട്ട കൊയ്ച്ച് റെഡിയാവും.
इंसुलिन।
അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ കേരള സ്റ്റൈല് ഗ്രീൻ പീസ് കറി ആയിട്ട് ഉണ്ടാക്കാൻ പോണേ. ടേസ്റ്റ് ഡിഫറെൻ്റ് ഉണ്ടാവും, പക്ഷേ ഏകദേശം അതേപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണേ. കാരണം കുറേ ആയി കഴിച്ചിട്ട്. ഞാൻ ഇടയ്ക്ക് കടലക്കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ നമ്മളെ കേരള സ്റ്റൈലില്. അതാ ബോയിൽ ചെയ്തിട്ടു ബോയിൽ ചെയ്തിട്ടുള്ളൂ. ഞാനിങ്ങനെ ഉണ്ടാക്കുക, ബോയിൽ ആദ്യം ചെയ്യും, പിന്നെ മസാല വേറാണ് മസാല ഉണ്ടാക്കുക, പിന്നെ കറി ഉണ്ടാക്കും. മസാല ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ഈ ഗ്രീൻ പീസ് വെച്ചിട്ട് കറി ഉണ്ടാക്കും. ഇഞ്ചിയാണ് കേട്ടോ ചേർക്കുന്നത്. വെളുത്തുള്ളി ഉള്ളി കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇഞ്ചി ചേർക്കാന്ന് വിചാരിച്ചു. കുറച്ചെങ്കിലും ടേസ്റ്റ് കിട്ടിക്കോളും. ഇത്ര സാധനങ്ങളാണ് കേട്ടോ മുറിച്ച് വെച്ചത്. തക്കാളി ഉണ്ട്, പച്ചമുളക്, പിന്നെ ഇഞ്ചി.
ചതച്ചത്. ഇഞ്ചി കുറച്ചുള്ളൂ, അപ്പോൾ അങ്ങനെ ഉള്ളത് തന്നെ വെച്ച്. പിന്നെ ഇതിൽ മുളക് കൂടി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ക്വാണ്ടിറ്റി കുറയ്ക്കും, ചിലപ്പോൾ മുളക് പൊടി ഇച്ചിരി വെക്കുള്ളൂ. കാരണം ഇനി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം. കാരണം എന്താ പറയുക, എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, നാത്തൂനാണ് ഉണ്ടാക്കുക കേട്ടോ. ഇപ്പൊ നവരാത്രി സ്റ്റാർട്ട് ആയതുകൊണ്ട് ഒമ്പത് ദിവസം വരെ എനിക്കാണെങ്കിൽ ചട്ടിയിൽ ഫ്രൈ ചെയ്യൽ അങ്ങനത്തെ പണിയൊന്നും ചെയ്യാൻ പാടില്ല. എന്താ ഈ ഫ്രൈ ചെയ്യ ചെയ്ത് വറവിടുക അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. ചോറുണ്ടാക്കുക, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുക, പിന്നെ ഓയിലി സാധനങ്ങളൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയല്ല, കുക്കറിൽ ഒന്നിച്ച് ഇട്ടാണ്ട് അങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുന്ന പോലെ. പക്ഷെ ഈ വറവിടുക, ചട്ടി വെക്കുക അടുപ്പുമ്മ, പിന്നെ എന്താ പറയാ പൂരി ഫ്രൈ ചെയ്യുക, പപ്പടം ഫ്രൈ ചെയ്യുക, അപ്പോൾ അതൊന്നും പറ്റൂല. അങ്ങനെ അതുകൊണ്ട് എന്താണ് ഞാനിതൊക്കെ റെഡിയാക്കി കൊടുത്ത് ഇനി നാത്തും ചെയ്തോളൂ. മോളെ എൻ്റെ കൂടെ പണി ചെയ്യാട്ടോ, കാണിച്ചു അരി നോക്കാം കേട്ടോ. ബാ ട്ടോ കാം കർ ട്ടോ, പണി ചെയ്യാണെന്ന്. എന്താണ് കറിയായിട്ടോ, പട്ടാണി കറിയായി, ചോറായി, ചപ്പാത്തി ഉണ്ട്. പക്ഷെ എനിക്ക് ചപ്പാത്തി താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചോറുണ്ടാക്കി. പിന്നെ ഇത് നമ്മളെ കേരള അച്ചാറാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചത് ഇതിനെ പാർസൽ വഴി. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. ഇനിയും കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പോൾ ഞങ്ങളെ റിലേറ്റീവ്സ് മീൻസ് ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരാളാണ്, സോറി റിലേറ്റീവ് ആണ് കേട്ടോ. ഒരമ്മ വന്നിട്ടുണ്ട്, വല്യമ്മ എന്ന് പറയാം. അപ്പോൾ ഓർക്ക് എന്താണ് ചായ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ചായ റെഡി ആയിട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ചായക്കൊന്നുമില്ല, വെറും ചായയാണ് കൊടുക്കാൻ പോണത്.
ये थोड़ा हमसे अच्छा कैमरा है।
ഇപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടോ. അപ്പോൾ ഓർക്കായിട്ട് എന്താ പറയുക, ഒരു ഉച്ചയ്ക്ക് ഓര് വരുമ്പോൾ ആ സമയത്താണ് ഉണ്ടാക്കി കൊടുക്കല്. അപ്പോൾ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണേ. ഈ ആട്ടയിലിതാ ഇതിൽ ഫുൾ ഗോതമ്പ് പൊടിയല്ല കേട്ടോ. ഇപ്പം എന്താ പറയുക, മുത്താരി പൊടിപ്പിക്കാത്തോണ്ട് കടലപ്പൊടി ചേർത്ത് ട്ടാണ് ഉണ്ടാക്കലത്
यार खाना खाने कब आओ?
ചപ്പാത്തി. അപ്പോൾ ഇത് ഫുള്ളല്ല, ഒരു മൂന്ന് ചപ്പാത്തി, ചെറിയ ചെറിയ ചപ്പാത്തി, മൂന്ന് ചപ്പാത്തി ഉണ്ടാവും.
यार वो यार मैगी भिजवा देते तो।
ഇനി എന്താണ് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ബൈ. രാത്രി എട്ട് മണിയായിട്ടോ. എന്താണ് ഭക്ഷണമൊക്കെ രാവിലത്തെ കുറേ ഉണ്ടായിനി, കാരണം ഞാൻ ഉണ്ടാക്കുമ്പോൾ എക്സ്ട്രാ ഉണ്ടാക്കി പോകും. അപ്പോൾ കുറേ ഉണ്ടായിന്, കറി ചോറൊക്കെ ഉണ്ട്, ചപ്പാത്തിയും ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളൂ എല്ലാവരും. അങ്ങനെ എന്താണ് അപ്പോൾ രാത്രി ഫുഡ് ഉണ്ടാക്കണ്ട ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഹസ്ബൻഡിന് വേണ്ടി ചോറ്, പിന്നെ കാരണം ഒരു ലൈറ്റ് ഫുഡാണ് ഈ നൈറ്റ് നൈറ്റിൽ കഴിക്കല്. അപ്പോൾ അവർക്ക് വേണ്ടി ചോറും പിന്നെ കറി ഉണ്ടാക്കി കൊടുക്കും. ഒരു നേരം വൈകിട്ടാണ് കഴിക്കുക, ഒരു പത്ത് മണി ആ സമയമാകുമ്പോൾ. അപ്പോൾ അന്നേരം ഉണ്ടാക്കി കൊടുക്കും, പെട്ടെന്നാവും. അപ്പോൾ ഇപ്പോൾ മോനെ എന്താണ് ഇപ്പോൾ മോനെ പഠിപ്പിക്കുക കേട്ടോ. ഡെയിലി മോനാണെങ്കിൽ ട്യൂഷൻ ചേർത്തി, ട്യൂഷൻ പഠിക്കാൻ തുടങ്ങി. സ്കൂളിപ്പോൾ ചേർത്തിട്ടില്ല. സ്കൂളിൽ ചേർക്കാൻ ഇനിയിപ്പോൾ ഈ വെക്കേഷൻ വരാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് ചേർക്കാത്തത്. വെക്കേഷൻ കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിൽ ചേർക്കും. മോളിതാ മുഖത്തിന്റെ കോലമാക്കി മാറ്റിയത്.
No coco. No, mamá, ya comí.
Coco ചേട്ടോക്കോ.
बच गए, बच गए।
Wow wow, very good. അവൻ്റെ ഫുഡൊക്കെ കഴിച്ച് ഇനി ഞാൻ കഴിക്കാൻ പോവാണേ. ചപ്പാത്തിയാണ് കേട്ടോ, ചപ്പാത്തി ഇനിയുണ്ട് ബാക്കി. പിന്നെ ഇതാണ്, ഇത് നമ്മളെ കേരള ചാറാണ് കേട്ടോ. കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഉത്തർപ്രദേശിലെ ആചാരങ്ങൾ തീർന്നോന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനൊന്നും തീർന്നിട്ടില്ല, ഒരുപാട് വീഡിയോസ് മിസ്സാവലാണ്. മീൻസ് കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ കുറച്ച് എന്തായാലും മിസ്സാവും. അപ്പോൾ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആചാരങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ മനുഷ്യന്മാരെക്കാളും കൂടുതൽ ആചാരങ്ങളാണ്.
ഞാൻ എന്തായാലും കഴിയുന്നത്ര നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി കാണാം അടുത്ത ബ്ലോഗിൽ. ഷെയർ എന്തായാലും ചെയ്യണം, കാരണം നിങ്ങൾ ഒരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് കാണാനുള്ള മനസ്സ് തോന്നാണെങ്കിൽ എന്തായാലും കാണും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഷെയറിൽ എനിക്ക് വലിയൊരു സപ്പോർട്ട് കിട്ടും. അപ്പോൾ പ്ലീസ് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി എന്താണ് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം. ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. പതിനൊന്നര ആയിട്ട് രാത്രി, എന്നിട്ടും അവർക്ക് ഉറക്കം വരുന്നില്ല. ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്, പിന്നെ ചെറുതിനാണെങ്കിൽ മോക്കാണെങ്കിൽ ഉറക്കം വരുന്നേ ഇല്ല, കളിക്കുക എപ്പോഴും.
लो।